പെണ്ണുങ്ങളുടെ മാനം വെച്ചിട്ടല്ലല്ലോ കളിക്കേണ്ടത്. എൻ്റെ മാനത്തിന് വില പറയുന്ന ഒരു കാര്യം സംസാരിച്ചിട്ട് ആളെന്ന് മേടിക്കുക. ഞാൻ രണ്ട് കോടി കൈപ്പറ്റി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടു. പണം വാങ്ങലാണല്ലോ എൻ്റെ പരിപാടി. അത് പറഞ്ഞു നല്ല കോളായിട്ടുണ്ടല്ലോ, ഓണമൊക്കെ അങ്ങ് മാധ്യമങ്ങളോട് ആഘോഷിച്ചോ, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അവൻ തമാശയ്ക്കാണ് പറഞ്ഞെങ്കിൽ അതെൻ്റെ ചങ്കിക്കൊണ്ടു. രാത്രി പന്ത്രണ്ടരയ്ക്ക് ദുബായ് നമ്പറിൽ നിന്നും ഡി ജി പിന്ന് ഫേക്കായിട്ട് സേവ് ചെയ്ത നമ്പറിൽ നിന്നൊക്കെ എനിക്ക് കോള് വരുന്നുണ്ട്. വരണമെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് വരിക. ഞാനിവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഈട്ടാവട്ടത്ത് തന്നെ ഉള്ള ആളാണ്. കൊല്ലണമെങ്കിൽ കൊന്നിട്ട് പോവാം. പ്രത്യേക പേര് പറഞ്ഞു. ആ ആരോപണ വിധേയനായ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് തന്നെയാണ് പറഞ്ഞത്. അതാണ് എനിക്ക് ഞെട്ടലുണ്ടായത്. കോടികൾ ചെലവാക്കിയിട്ടുള്ള ഒരു പടം റിലീസാകാൻ പോവുകയാണ്. ഈ ആരോ സത്യം പറയുന്നതിൻ്റെ പേരിൽ ഒരു സിനിമ ഇൻഡസ്ട്രി നിശ്ചലമാവുന്നെങ്കിൽ ഇവിടെ വരുന്ന പെൺകുട്ടികളെ ഇത്തരത്തിൽ യൂസ് ചെയ്യാതിരിക്കുക. കാരണം അത് ചെറിയ മക്കളാണ്. എങ്ങനെ തോന്നുന്നു എന്നൊരു വാക്ക് ചോദിച്ചതിന് എനിക്ക് പതിനാറ് ദിവസത്തെ ഷൂട്ടുള്ള എന്നെ അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടി ഇതുപോലുള്ള തെമ്മാടിത്തരത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും.
നമസ്കാരം. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് പ്രമുഖ സൂപ്പർ സ്റ്റാർ, യുവ സൂപ്പർ സ്റ്റാറിനെതിരെ നടിയായ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇവർ ഈ സൂപ്പർ സ്റ്റാറിൻ്റെ, യുവ സൂപ്പർ സ്റ്റാറിൻ്റെ പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ വനിതകളുടെ, ഈ നടിമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായി പ്രത്യേക അന്വേഷണ കമ്മീഷനെ നിയമിച്ചിരുന്നു. ഈ അന്വേഷണ കമ്മീഷന് മുൻപാകെ ഈ നടൻ്റെ പേരും അതുകൂടാതെ അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചും വിശദമായി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു മൊഴി രേഖപ്പെടുത്തിയതിനെക്കുറിച്ചും മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചുമെല്ലാം തന്നെ മറുനാടനുമായി പങ്കുവയ്ക്കുകയാണ്. ഈ മൊഴി എപ്പോഴാണ് രേഖപ്പെടുത്തിയത്?
ഇന്നലെ വൈകിട്ട് ടൈം നോക്കണം.
എന്തൊക്കെ കാര്യങ്ങൾ അവർ ചോദിച്ചു?
ചോദിച്ചത് നമ്മളൊക്കെ എങ്ങനെയായിരുന്നു, ഏത് വർഷമാണ് അങ്ങനെ ഇതായത്, ആരാണ്, അങ്ങനെ അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് പറഞ്ഞു നമുക്കുണ്ടായ വിഷയങ്ങളും ആ സമയം സാഹചര്യം എങ്ങനെ നമ്മൾ സാധാരണ മീഡിയയിൽ വിശദീകരിച്ച എല്ലാ കാര്യങ്ങളും സെയിം റിപ്പീറ്റ് ചെയ്ത്. കാരണം ഞാൻ പറയുന്ന കാര്യം കാര്യം സത്യമാണ്. അപ്പോൾ ഒരേ കാര്യം തന്നെയാണ് അവരോടൊത്തും പറയാനുള്ളത്, അതിനകത്ത് മാറ്റമില്ല. പിന്നെ പറയാത്തൊരു കാര്യം, മീഡിയയോട് പറയാത്തൊരു കാര്യം അദ്ദേഹത്തിൻ്റെ പേര് അന്വേഷണ കമ്മീഷന് മുമ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കേസ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു.
കേസ് രജിസ്റ്റർ ചെയ്തു അവർ. ഇനി അടുത്ത നടപടികളിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കണം. അപ്പോൾ ഞാൻ വീട്ടുകാരുമായിട്ടൊന്നും കൂടി ഡിസ്കസ് ചെയ്തിട്ട് അടുത്ത ഇതിലേക്ക് പോകാമെന്നുള്ളതാണ്. അപ്പം
ഈ നടൻ്റെ പേര് എന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല ചോദ്യം പൊതുസമൂഹത്തിൽ.
അതാണ് അത് ഞാൻ ഞാൻ അത് ഒരുപാട് കാര്യം പറഞ്ഞതാണ്. ഒന്ന്, പൊതുസമൂഹത്തോട് പറയാത്ത വേറൊന്നുമല്ല, എന്നെ സംബന്ധിച്ച് ആ ആ ആ വ്യക്തി, എക്സാക്ട് വ്യക്തി അന്നത്തോടെ മാപ്പ് പറഞ്ഞ് പോയി ക്ലോസ് ചെയ്തൊരു ചാപ്റ്ററാണ്. പക്ഷേ നിരന്തരം നമ്മൾ അദ്ദേഹത്തിൽ നിന്നല്ലെങ്കിൽ പോലും നമ്മളിപ്പം പല തെറ്റുകൾ, നമ്മളെ കുടുംബത്തിലൊരാൾ തെറ്റ് ചെയ്തു, അവർ നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. ആ എക്സാക്റ്റ് സമയത്ത് നമ്മളോട് മാപ്പ് പറഞ്ഞ് നമ്മൾ ക്ഷമിച്ചു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം വേറൊരു അവസരത്തിൽ ആ തെറ്റ് നമ്മൾ വീണ്ടും അവരോട് അത് ആ ആ എക്സാക്റ്റ് തെറ്റ് പലരും ആ വീട്ടിൽ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ കാര്യം വീണ്ടും ഓർക്കൂലേ? അപ്പോൾ ആ പറയൂലേ നിങ്ങളും അന്നിങ്ങനെ കാണിച്ചിരുന്നു, അപ്പോൾ അത് തിരുത്തണം, ആ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി തിരുത്തണം. ഇതൊരു ചലച്ചിത്ര മേഖല എന്ന് പറയുന്നൊരു കുടുംബമാണ്, ഒരു ഫാമിലിയാണ്. ഇവിടെ വലിയ നടൻ, സൂപ്പർ താരം, ജൂനിയർ താരം, മറ്റേ താരം എന്നൊക്കെ പറഞ്ഞിട്ട് വേർതിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു ഐക്യതയിൽ എന്തുകൊണ്ടാണ് പോകാത്തത്? അപ്പോൾ അങ്ങനെ ആ കുടുംബത്തിലൊരു തെറ്റ് വരുമ്പം അത് ചൂണ്ടിക്കാണിക്കണ്ടേ? പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ മാനം വെച്ചിട്ടല്ലല്ലോ കളിക്കേണ്ടത്. അത് അത്
ഈ സോ- Soniya Malhaar ഈ പണം വാങ്ങിയിട്ടുണ്ട്, അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതി
പണം വാങ്ങലാണല്ലോ എൻ്റെ പരിപാടി. അതുകൊണ്ടല്ലോ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിന്നിട്ട്, അല്ല സോഷ്യൽ വർക്കും പതിനൊന്ന് വർഷമായിട്ട് സിനിമാ ഫീൽഡിൽ നിന്നിട്ട് ഇപ്പോഴും വാടക വീട്ടിൽ കിടക്കേണ്ടി വരുന്നത് ഈ പണം മേടിക്കൽ ടെൻഡൻസി ഉള്ളൊരു പെണ്ണായിട്ടാണല്ലോ. ഇതൊക്കെ പറയുന്നവരൊന്ന് തെളിയിക്കട്ടെ. എനിക്ക് ഇതിൻ്റെ ഒന്നും പുറകെ പോകാൻ സമയമില്ല. അതുകൊണ്ടാണ്
ഈ അന്വേഷണ സംഘത്തിൽ ആരൊക്കെയുണ്ട്?
എന്നെ ഞാൻ കണ്ടത് പൂങ്കുഴലി മാം നേരിട്ട് ഞങ്ങൾ അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മാം തിരക്കിനിടയിൽ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റി വെച്ചു, സംസാരിച്ചു, കാര്യങ്ങൾ കൃത്യമായിട്ട് കേട്ടു. മാം വളരെ സൗഹാർദ്ദപരമായിട്ടാണ് സംസാരിച്ചത്. അതേപോലെ ഐശ്വര്യ ഡോങ്ക്രെ മാഡം വിളിച്ചു, പക്ഷെ മാമിനെ നേരിട്ട് കണ്ടില്ല. മാം ബാക്കി മെയിൽ ചെയ്യാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം മാമാണ് ചെയ്തു തന്നത്. മാമിനോട് പറഞ്ഞു, മെയിൽ ചെയ്തതിന് ശേഷം ഒരു സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു. എക്സാക്ട്ലി ആളുടെ പേര് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് മാം അവിടെ ഗവൺമെൻറ്റിൻ്റെ എൻക്വയറി ടീമിൻ്റെ മെയിൽ I ഡിയിലേക്കാണ് ഇത് പോയിരിക്കുന്നത്. അപ്പോൾ അത് എക്സാക്ട്ലി അത് പോയിട്ടുണ്ട്. അതിനിപ്പം മാമിനത് റിസീവ് ആയിട്ടുണ്ടാവും. ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കണം ഫ്യൂച്ചർ.
ഓക്കെ, ഈ കുടുംബവുമായി ആലോചിച്ച് ഈ നടൻ്റെ പേര് ഏഹ്, വെളിപ്പെടുത്തുമോ? എന്താണ് ഇപ്പോൾ ഏഹ്, സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം എന്താണ്?
എനിക്ക് പൊതുസമൂഹത്തോട് പറയാൻ പേടിയൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് പറയാനും താല്പര്യമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇത്ര അലിഗേഷൻസ് വരുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇതുപോലുള്ള ആളുകൾ പിന്നെയും ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളൊരാണ്. തെറ്റാണെന്ന് കേട്ട് ഇത്രയും വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ. പക്ഷേ എനിക്ക് എൻ്റെ കുടുംബം കൂടെയാണ്. അത് എനിക്കിപ്പം കലയില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും എൻ്റെ കുട്ടികൾ, എൻ്റെ അച്ഛനമ്മ, എൻ്റെ സഹോദരങ്ങൾ, അതിന് എനിക്ക് അതേ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അവരൊരു കാര്യം പറയണ്ട, അത് അവരെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നുള്ള പേടിച്ചിട്ടാണ് എക്സാക്ട്ലി ആ പേര് ഇപ്പം പറയാത്തത്.
ഈ പേര് പറയാതിരിക്കുമ്പോൾ ഇത് ആ ഈ പറയുന്ന ആരോപണ വിധേയരെ സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ അവരുടെ ഇന്ന് പണം കൈപ്പറ്റിക്കൊണ്ട് വ്യാജ വാർത്ത ആ, സൃഷ്ടിക്കുകയാണ്, അങ്ങനെ ഒരു ആരോപണം വരില്ലേ?
അത് ഈ പൈസ പറ്റിയിട്ട് കുറേ വിഷയങ്ങൾ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അത് ഇതിൽ മാത്രമല്ല, ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരാളല്ല, നിങ്ങൾക്ക് അന്വേഷിക്കാം. ഞാൻ ജനിച്ചു വളർന്നത് കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ ചിതറ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ഒരാളാണ്. ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ഈ തിരുവനന്തപുരത്ത് കൈമനം എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ പത്ത് പതിനൊന്ന് വർഷമായിട്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു നടിയാണ്. എന്നെക്കുറിച്ച് ഇത് ഇത് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് കേട്ട് കാണും. പല മീഡിയയുടെ ഓഫീസിലും ഞാൻ കോടികൾ കൈപ്പറ്റുന്ന ആളായിട്ട് സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പോലും എനിക്കെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആയിരം രൂപ തികച്ചുണ്ടാവില്ല. അതാണ് ഞാൻ ഞാൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ അർഹതയില്ലാത്ത ഒരു രൂപയും ഞാൻ ആരിൽ നിന്നും മേടിക്കില്ല. പിന്നെയാണോ എൻ്റെ മാനത്തിന് വില പറയുന്ന ഒരു കാര്യം സംസാരിച്ചിട്ട് ആളെന്ന് മേടിക്കുക. ഞാൻ രണ്ട് കോടി കൈപ്പറ്റി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടു. ഫുള്ള് കാണാനുള്ള സമയക്കുറവുണ്ട്. എന്നാലും ആളുകൾ പറയുന്ന അനുസരിച്ച് കാശ് വാങ്ങിയിട്ട് ആരോപണത്തിൽ നിന്ന് പിന്മാറി എന്നൊരു ഇതും വേറൊരു നടനെ കുറിച്ച് പറഞ്ഞ ആരോപണങ്ങൾ ഞാൻ നിഷേധിച്ചു എന്നും അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ആരുടെയും പേര് ഞാനായിട്ട് പറഞ്ഞിട്ടില്ല. മീഡിയ ഓരോന്ന് പറയുന്നു, ഞാനത് അല്ലാന്ന് ചില സന്ദർഭത്തിൽ പറയേണ്ടി വരുന്നത് ഓരോരോ പേരുകൾ ചോദിക്കുമ്പോൾ ഞാൻ അല്ലാന്ന് പറയും. അത് നമ്മൾക്ക് ഇപ്പം ഇപ്പം എന്തിനാ ഹൈഡ് ചെയ്തിട്ടില്ലല്ലോ. ഹൈഡ് ചെയ്യുന്ന വെച്ചാൽ മീഡിയയുടെ മുമ്പിൽ എനിക്ക് ആ പേര് ചിലപ്പോൾ പറയേണ്ടി വന്നാൽ ഞാൻ പറയാം. എൻ്റെ വീട്ടുകാരെ ഇന്നും കൂടെ ഒന്ന് എനിക്കൊന്ന് കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ അതിൽ ഒരാൾ ഇളയ ആൾ പറഞ്ഞു, നല്ല കോളായിട്ടുണ്ടല്ലോ, ഓണമൊക്കെ അങ്ങ് മാധ്യമങ്ങളോട് ആഘോഷിച്ചോ, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അവൻ തമാശയ്ക്കാണ് പറഞ്ഞെങ്കിൽ അതെൻ്റെ ചങ്കിക്കൊണ്ടു. Because നമുക്ക് കുടുംബത്തിൽ നിന്നും കൂടെ ഒരു സപ്പോർട്ട് കിട്ടണമല്ലോ. അതാണ് വേറെ.
ഈ പരാതി ഉന്നയിച്ച വ്യക്തികൾ ആരെങ്കിലും ഇപ്പൊ സമീപിക്കുന്നുണ്ടോ പിന്മാറാൻ?
എന്നെ പേഴ്സണലി ബന്ധങ്ങളുള്ളവരാ, അവരാരും എന്നെ വിളിച്ചിട്ട് എന്നെ <clears throat> sorry എന്നെക്കുറിച്ചാണോ അല്ലെങ്കിൽ അത് ഞാൻ തന്നെ അല്ലേ എന്നൊരു ചോദ്യം വന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ ചോദിക്കാവുന്ന സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്, നമ്പറുള്ള ആളാണ്, ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷേ ഡയറക്റ്റ് വിളിക്കാതെ അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് ദുബായ് നമ്പറിൽ നിന്നും ഡി ജി പിന്ന് ഫേക്കായിട്ട് സേവ് ചെയ്ത നമ്പറിൽ നിന്നൊക്കെ എനിക്ക് കോള് വരുന്നുണ്ട്. സോറി, രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം വരുന്ന കോള് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത് എടുക്കേണ്ട ആവശ്യമില്ല ഒന്ന്. പിന്നെ മീഡിയ ആരെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും എന്ന് രാവിലെ ഒന്ന് തിരിച്ച് വിളിച്ചപ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ നമ്പറുകളൊക്കെ പോലീസ് പ്രത്യേക പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ ഐശ്വര്യ ഡോങ്ക്രെ മാഡവും പൂങ്കുഴലി മാമും ഒക്കെ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. നമ്മളെ എതിർക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ടീമിനായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാവുമായിരിക്കും. ഞാൻ ഭയക്കുന്നില്ല. കാരണം മരണം ഒരിക്കൽ രണ്ടു വട്ടം നമുക്ക് മരിക്കാൻ പറ്റുള്ളൂ, ഒറ്റ തവണ മരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഇനി ആരുടെയെങ്കിലും കൈ കൊണ്ട് മരിക്കാനാണെങ്കിൽ ഓക്കെ. പിന്നെ ഭീഷണി കോളൊന്നും എനിക്ക് അത് അങ്ങനെയൊന്നും എന്നെ ആരും ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട തൽക്കാലം. ആർക്കെങ്കിലും നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് വരിക. ഞാനിവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഇട്ടാവട്ടത്ത് തന്നെ ഉള്ള ആളാണ്. കൊല്ലണമെങ്കിൽ കൊന്നിട്ട് പോവാം. പക്ഷേ ഞാനല്ലെങ്കിൽ വേറൊരു പെൺകുട്ടി ഇതുപോലുള്ള തെമ്മാടിത്തരത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെ കൊന്നൊന്നും ഒതുക്കാൻ പറ്റില്ല. പിന്നെ അല്ല, ഇന്നലെ ഒരാൾ വന്നിട്ട് എനിക്കത് നിങ്ങൾ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഞാനൊരു ഓൺലൈൻ മീഡിയ ചോദിച്ചാലും ഞാൻ ഇത് കൊടുക്കാറുണ്ട്. Because നമ്മളൊരു സാധാരണക്കാരിയാണ്, നമുക്ക് പറയാൻ പറ്റുന്നൊരു സ്പേസിൽ നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നു. എനിക്ക് വളരെ വ്യക്തമായ സംശയമുണ്ട്. അയാളുടെ കാർഡ് ചോദിച്ചപ്പോൾ കാർഡില്ല. അയാൾ കോമൺ ആയിട്ട് വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞു. അയാൾ നിങ്ങളാരും ചോദിക്കാത്ത രണ്ട് മൂന്ന് ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എന്നെക്കുറിച്ചത് പഠിക്കാൻ വന്നതാണോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. അതായത് അവർ ചോദിച്ചത് ഇതാണ്, ഇതിന് തെളിവുണ്ടോ? അത് അവനോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ ചുമ്മാ ചോദിച്ചപ്പോൾ അവൻ്റെ ഒരു വിറയിൽ കണ്ടപ്പോൾ എനിക്കെന്തോ ചോദിക്കണമെന്ന് തോന്നി. അപ്പോൾ അയാൾ ഹേമ കമ്മിറ്റിയിലുള്ള കാര്യങ്ങളോ അത് എന്ത് കമ്മിറ്റിയാന്ന് പോലും കൃത്യമായിട്ട് അവന് മനസ്സിലാവുന്നില്ല. ആരോ ഒരു ക്യാമറയും സാധനങ്ങളും കൊടുത്ത് ഒരാളെ വിട്ടതാണോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അത് കാരണം എൻ്റെ അടുത്ത് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത്, ക്വസ്റ്റ്യൻ അല്ല, ഒരു ചോദ്യം ചോദിച്ചത് ഇതാണ്: ആ കോടികൾ ചെലവാക്കിയിട്ടുള്ള ഒരു പടം റിലീസാകാൻ പോവുകയാണ്. ഈ ആരോ പ്രത്യേക പേര് പറഞ്ഞു, ആ ആരോപണ വിധേയനായ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് തന്നെയാണ് പറഞ്ഞത്. അതാണ് എനിക്ക് ഞെട്ടലുണ്ടായത്. ആ പടം റിലീസാകാൻ പോവുകയാണ്, അപ്പോൾ അതൊക്കെ ഇതിനെ അതിൻ്റെ റിലീസിങ്ങും അതിൻ്റെ വിജയത്തെ ബാധിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ സിനിമ പോയി കാണും. ഇപ്പോഴും ഞാൻ എല്ലാവരോടും മീഡിയയുടെ മുന്നിൽ പറയുകയാണ്, ഞാനും ഒരു ആർട്ടിസ്റ്റാണ്, അതിൻ്റെ ഭാഗത്തുനിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരാളുടെ സിനിമ, ഇപ്പോൾ ഈ സിനിമയും ഈ വൃത്തികേടുകളുമായിട്ട് നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. Because ഒരു സിനിമയുടെ പുറകിൽ പത്തും നൂറും പേരുടെ ആളുകളുടെ എഫേർട്ടുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആരും അത് കണ്ടില്ല നടിക്കരുത്. പൊതുജനങ്ങൾ ഈ എൻ്റെ പേരും പറഞ്ഞ് ഞാൻ കാരണം സിനിമ ഇൻഡസ്ട്രി, ഇന്നലെ ഒരു എനിക്കൊരു ഇതയച്ചത് Soniya Malhaar നിമിത്തം ഫിലിം ഇൻഡസ്ട്രി പുതിയ പടങ്ങൾ നിശ്ചലാവസ്ഥയിൽ. ഇതൊക്കെ എന്താ ഞാൻ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു വൃത്തിയായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ നമുക്ക്? അത് തിരുത്തേണ് വേണ്ടത്. അതും സിനിമയുടെ റിലീസിങ്ങുമായിട്ടോ ആ റിലീസിങ്ങിനെ തടയുന്ന രീതിയിൽ. എന്നിട്ട് എനിക്ക് എൻ്റെ തന്നെ ഒരു ചെറിയ പടം ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് നാളെ പതിമൂന്നാം തീയതി റിലീസാവുകയാണ്. ആ പടത്തിൻ്റെ ഗ്രൂപ്പിനകത്ത് ഒരു പോസ്റ്റ് വന്നത് ഈ പ്രത്യേക നടൻ്റെ ഫാൻസ് ഗ്രൂപ്പുകാർ എൻ്റെ പടത്തിനെ, ഇപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിന് ഷാജി കൈലാസാറിൻ്റെ മകനാണ് അതിൽ ലീഡ് റോള് അബു സലീം ചെയ്യുന്നുണ്ട്, അവരും പ്രധാന കഥാപാത്രത്തിൽ വരുന്നുണ്ട്. ഈ പടത്തെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആ സിനിമ, ആ ചെറിയ പടം, അതൊക്കെ ഞങ്ങളൊരു കുടുംബം പോലെ പോയി ഷൂട്ട് ചെയ്ത് വന്നതാണ്. അവിടെ നിന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ള രീതിയിൽ ഒരു സംസാരം വന്നു. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ സത്യം പറയുന്നതിൻ്റെ പേരിൽ ഒരു സിനിമ ഇൻഡസ്ട്രി നിശ്ചലമാവുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ എങ്ങനെയൊന്നും നിശ്ചലമാക്കാൻ വേണ്ടി ഒട്ടും ഒന്നും ചെയ്തതല്ല. സിനിമ പ്രേക്ഷകർ പോയി തിയേറ്ററിൽ പോയി കാണുക. ഇപ്പോൾ ഓണം റിലീസ് വരുന്നുണ്ട്, വലിയ പടവും ചെറിയ പടമൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ എനിക്ക് ആ അർത്ഥത്തിൽ പറയാം.
പോലീസിൽ പോലീസിൽ നൽകിയ പരാതിയിൽ എല്ലാവരുടെയും പേര് കൃത്യമായി എഴുതി കൊടുത്തു.
സാറേ, രണ്ട് ക്വസ്റ്റ്യൻ വരുന്നതുകൊണ്ട് ഒരു കൺ
പോലീസിൽ നൽകിയ പരാതിയിൽ പേരുകളെല്ലാം എഴുതി കൊടുത്തു കൃത്യമായി.
ഉറപ്പായിട്ടും എനിക്ക് ഞാൻ ആരോപണം മീഡിയയുടെ മുന്നിൽ ഉന്നയിച്ച ഞാൻ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് പേരുടെ പരാമർശങ്ങളാണ് എൻ്റെ എല്ലാ വീഡിയോയിലും വന്നിട്ടുള്ളത്. അതിൽ ഒരാളാണ് എനിക്ക് ഡയറക്റ്റ് എനിക്ക് പറയാനുള്ള ആൾ. ആ ആളുടെ പേര് ഞാൻ മീഡിയ അവിടെ കൊടുത്തിട്ടുണ്ട്, അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, എൻക്വയറി അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് മരണപ്പെട്ടു പോയ ഒരു ഹാസ്യ നടനാണ്. ആ ഹാസ്യ നടൻ വേർബലി ചോദിച്ച സാധനത്തിന് ഞാൻ നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെയും പ്രായമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ് അത് അപ്പം തന്നെ കൊടുത്തൊരു സാധനം അത് ഒഴിവാക്കി. അതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ട് മരണപ്പെട്ട ഒരാളാണ്, ആളെ നമ്മൾ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു ഡയറക്ടർ ആ ലൊക്കേഷനിലെ രണ്ട് കുട്ടികളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ കുട്ടികൾ വന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ സിനിമയ്ക്ക് വേണ്ടി ഈ സമയത്ത് ഇത്തരം ഒരു പ്രവൃത്തിയിലേക്ക് പോകരുത്, എൻ്റെ അനിയത്തിമാരെ പോലെ പറയുകയാണ്, നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറായാൽ ഇനി നിങ്ങൾക്ക് എല്ലാ പടത്തിലേക്കും ഇതുപോലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യം പോകേണ്ടി വരും എന്നൊരു ഉപദേശം ഞാൻ ആ കുട്ടികൾക്ക് കൊടുത്തതും, അതേപോലെ ആ ഡയറക്ടറോട് ഞാൻ എൻ്റെ കഷ്ടകാലത്തിനൊന്ന് പറഞ്ഞു പോയി, ഇവിടെ വരുന്ന പെൺകുട്ടികളെ ഇത്തരത്തിൽ യൂസ് ചെയ്യാതിരിക്കുക, കാരണം അത് ചെറിയ മക്കളാണ്, എങ്ങനെ തോന്നുന്നു എന്നൊരു വാക്ക് ചോദിച്ചതിന് എനിക്ക് പതിനാറ് ദിവസത്തെ ഷൂട്ടുള്ള എന്നെ പത്ത് ദിവസം കൊണ്ട് പാക്ക് ചെയ്യുകയും ഒരേ സാധനം തന്നെ ഒരുപാട് തവണ ഷൂട്ട് ചെയ്യിപ്പിക്കുകയും പിന്നീട് ഒരു വിരോധിയെ, ഒരു ശത്രുവിനെ, ആ ഒരു പാകിസ്ഥാനിൽ ഇന്ത്യക്കാരിലും രണ്ടുപേരും നമ്മൾ എനിമീസ് വരുമല്ലോ, അതേപോലത്തെ ഒരു മുഖഭാവത്തിൽ കാണുകയും ചെയ്തു. പബ്ലിക്കിൻ്റെ മുമ്പിൽ വളരെ മാന്യമായിട്ട് ഇടപെടുകയും കാണുമ്പോൾ ചിരിക്കുകയും ചെയ്യും. പക്ഷെ അതേ വ്യക്തി തന്നെ എന്നെക്കുറിച്ച് മോശമായിട്ട് പല ലൊക്കേഷനിലും പറഞ്ഞതായിട്ട് അറിയുന്നുണ്ട്.
ഇന്നലത്തെ ദിവസം ആ, രാവിലെ വന്ന വാർത്ത, അതായത് ഈ വ്യക്തി ആ, ഇന്ന ആളല്ല, ആ പ്രമുഖ നടനല്ല എന്ന് സോണിയ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് മാധ്യമങ്ങളിൽ വന്നു. പിന്നീട് പറയുന്നു ആ വ്യക്തി തന്നെയാണ്, പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വരുന്നില്ലേ സ്വാഭാവികമായിട്ടും?
ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഇത്രയും ചാനലും ഈ വക പിന്നെ ഇത്രയും ഈ സാധനങ്ങളൊക്കെ. ഇതേപോലെ ഓൺലൈൻ മീഡിയയിൽ ഒരെണ്ണത്തിൽ കൊടുത്തപ്പോൾ എഡിറ്റഡ് വേർഷൻ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ കാര്യം ഒരാളുടെ പേര് എടുത്തെടുത്ത് ചോദിച്ചിട്ട് എൻ്റെ വായിന്ന് കേൾക്കാൻ വേണ്ടി ആണോ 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 എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്, ഞാനായിട്ട് ആ പേരിപ്പോൾ ഇവിടെ പറയാം, ഞാൻ ഒരു മീഡിയയ്ക്കും പ്രൈം മീഡിയകൾക്കും ഒന്നും കൊടുത്തിട്ടില്ല, അപ്പോൾ പിന്നെ നിങ്ങളുടെ മീഡിയയ്ക്ക് ഞാൻ ആ പേരായിട്ട് പറയില്ല. അപ്പോൾ അല്ലേ? ഞാൻ പറഞ്ഞു അല്ല എന്ന്. ഇനി നിങ്ങൾ മറ്റൊരെണ്ണം ചോദിച്ചാലും ഞാൻ അല്ല എന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആണോന്ന് ചോദിക്കുന്നതും അല്ല എന്ന് പറയണം മാത്രം ക്ലബ് ചെയ്തു. രണ്ടാമത് പറഞ്ഞ സാധനങ്ങൾ അതിൽ എഡിറ്റഡ് അല്ല, എഡിറ്റ് ചെയ്തിട്ടാണ് ആ സാധനം, ലൈവ് അല്ലല്ലോ ഇതേപോലെ. അപ്പോൾ എഡിറ്റഡ് സാധനത്തിൽ ആളാണോ അല്ല അതിനെ എടുത്ത് എല്ലാവരും കൂടെ ഇത്രയും അലക്കി.
അങ്ങനെ ഒരു ചോദ്യം വന്ന സാഹചര്യത്തിൽ ആ പറയുന്ന നടന്റെ പേരടക്കം ആ മാധ്യമം ആ, ചില പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചു. ആ പോസ്റ്ററുകൾ ആ, സ- സമൂഹ മാധ്യമങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് സോണിയ തന്നെ ആ, ഈ വാർത്ത തെറ്റാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം ആ നടൻ തന്നെയാണ് എന്നല്ലേ?
അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ ആരെങ്കിലും ഇപ്പം ഈ എക്സാക്ട്ലി ഒരാളുടെ പേര് പറഞ്ഞിട്ട് ആ നടനെതിരെ പറയുന്നുണ്ടല്ലോ, അതായത് ഇയാൾ ഇയാൾക്കെതിരെ അല്ല ആരോപണം, വേറൊരാളാണ് ചെയ്തത്, അങ്ങനെ അത് വേറൊരാളുടെ പേരവിടെ വരുന്നു. ഒന്ന് ആ പരാമർശം. അടുത്തത് ഇത്തരം ഇത്തരം കാര്യം ചെയ്ത ആളിനെ തല്ലി വിട്ടു, അടിച്ചെന്നോ അങ്ങനെ എന്തോ ഒരു ഇതാണ് വന്നത്, ഉപദ്രവിച്ചു എന്നുള്ള, ഞാൻ തന്നെ തല്ല് തല്ല് കൊടുത്ത് വിട്ടു എന്ന് പറഞ്ഞു. അപ്പം ഈ ഉണ്ടാകുന്ന ഇഷ്യൂവിനെ, ആ ഉണ്ടായിരിക്കുന്ന ഇഷ്യൂസിൻ്റെ സീരിയസ്നെസ് കളഞ്ഞുകൊണ്ട് ആരാണോ ഇതിപ്പം അവർക്ക് ഇത്തരം പോസ്റ്ററുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഈസിയാണ്. അത് ഈ ആരോപിക്കപ്പെട്ട നടനായാലും അല്ലെങ്കിൽ പോലും അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ആ പറഞ്ഞിരിക്കുന്ന എക്സാക്ട് മാറ്റർ ഫേക്കാണ് എന്നുള്ളതാണ്. അത് ആ നടനാണോ നടനല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറയാത്ത കാര്യം ഇനി ആരുടെ ഇതിൽ വന്നാലും ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് that's wrong statement, അതാണ് ഞാൻ അവിടെ പറഞ്ഞത്.
ഈ നടനെ തല്ലിയിട്ടുണ്ടോ?
വരാൻ പോകുന്ന
ഈ
അയ്യോ, തള്ളി ഇങ്ങനെ എന്നെ ഹോൾഡ് ചെയ്തപ്പോൾ എനിക്ക് പറ്റില്ല, ഇത്രയും പറഞ്ഞു, ഇത്രയും തള്ളിയിട്ടുണ്ട്, തല്ലിയിട്ടില്ല. രണ്ടും രണ്ട് വാക്കാണ്, തള്ളുക തല്ലുക. മീഡിയ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ എക്സാക്റ്റ് നട നടനെ അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെയൊക്കെ എനിക്ക് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ വരാൻ പോകുന്ന അവരുടെ പടത്തെക്കുറിച്ച് പേരും അറിയില്ല. അതുകൊണ്ട് വെരി സോറി. പ്രശംസിച്ച് പല എൻ്റെ സുഹൃത്തുക്കളായ ഒരുപാട് സോഷ്യൽ വർക്കേഴ്സുണ്ട്. ഞാൻ ഇനി ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ വലിയ വലിയ താരങ്ങളുണ്ട്. നമ്മൾ ചെറിയ ആൾക്കാരാണ്. അവരുടെ പടത്തെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്യാൻ പറയും. ഇവരൊക്കെ അവരുടെ പ്രൊമോഷന് വേണ്ടി മാത്രമേ നമ്മളെ സമീപിക്കാറ്. ഏതെങ്കിലും പോസ്റ്റൊക്കെ തന്നിട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ പറയും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അത് ചെയ്തു കൊടുക്കാറുണ്ട് ആസ് എ മനുഷ്യൻ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ. അത് എല്ലാവരെയും പോസ്റ്റ് ചെയ്യാറുണ്ടല്ലോ. ആരുടെയെല്ലാം പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതുവരെയുള്ള അന്വേഷണത്തിൽ സംതൃപ്തിയാണോ?
സംതൃപ്തയാണ്. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ ഒരുപാട് വർഷം എടുത്ത് ഇപ്പം തന്നെ നമ്മൾക്ക് എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ hema committee report വരാൻ ആറ് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കേണ്ട ഒരു കേസിന് നാല് വർഷം എടുക്കുകയും നാല് വർഷം കഴിഞ്ഞിട്ട് ഇരുന്നൂറോളം ആളുകളെ എന്താ പറയുക ഇരുന്നൂറോളം പേജ് അതിന്ന് പോകുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ നമ്മൾ വീണ്ടും വീണ്ടും സർക്കാരിനെയും ഇൻഡസ്ട്രിയെ മുഴുവൻ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കുടുംബത്തെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ പേര് വെളിപ്പെടുത്തുമോ?
അപ്പോൾ എനിക്ക് കുറച്ച് സമയം തരണം. ഇത് എൻ്റെ വീട്ടുകാർ വീട്ടുകാരോടുള്ള ഒരു റിക്വസ്റ്റ് കൂടെയാണ്. Because നമ്മൾ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ചോദ്യം ചെയ്യുന്നത് പോലെയാണ്. നമുക്ക് എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ കുട്ടികളോ ഒക്കെ ഭയപ്പെടുന്നത് എന്നെ അപായപ്പെടുത്തുമോ എന്നുള്ളതാണ്. അവർക്ക് അവരുടെ അമ്മയാണല്ലോ വലുത്. അപ്പം അതുകൊണ്ടായിരിക്കാം.
ഈ അന്വേഷണ സംഘത്തിന് മുൻപാകെ വ്യക്തമായി ഈ നടൻ്റെ പേരെന്തായാലും വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽരുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.